കോഴിക്കോട് ജില്ലയിൽ ആഘോഷങ്ങൾ തുടരുകയാണ്. 1 ലക്ഷം വീടുകളിൽ രാമജ്യോതി തെളിയിക്കും. കോഴിക്കോട് തൊണ്ടയാട് ക്ഷേത്രത്തിൽ നിന്നും നമ്മുടെ പ്രതിനിധി ഗോകുൽ കെ വേണുഗോപാൽ ചേരുകയാണ്. ഗോകുൽ, അവിടെ നിന്നുള്ള വിവരങ്ങൾ.
വളരെ വിപുലമായ ആഘോഷങ്ങളാണ് തൊണ്ടയാട് ക്ഷേത്രത്തിൽ കോഴിക്കോട് ജില്ലയിൽ ആകമാനം ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ചിട്ടുള്ളത്. 500ഓളം ക്ഷേത്രങ്ങളിൽ രാവിലെ മുതൽ രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ചിട്ടുള്ള ചടങ്ങുകൾ സ്ക്രീനുകളിൽ ലൈവായി കാണിക്കുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് രാമനാമ ജപങ്ങൾ, രാമനാമ കീർത്തനങ്ങൾ വിവിധ സാംസ്കാരിക കേന്ദ്രങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് രാവിലെ മുതൽ തുടങ്ങിയ ആഘോഷങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. കോഴിക്കോട് നെല്ലിക്കോട് ശ്രീവിഷ്ണു ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ സഹസ്രദീപ സമർപ്പണത്തിന്റെ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു. വലിയ രീതിയിലാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തൻ്റെ ജന്മഗൃഹത്തിൽ പ്രവേശിച്ച നൂറ്റാണ്ടുകളോളം കാത്തുനിന്നതിന് ശേഷം വലിയ നിയമ നടപടികൾക്ക് ശേഷമൊക്കെ തൻ്റെ ജന്മഗൃഹത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷമുള്ള ആഘോഷത്തെ വലിയ രീതിയിൽ വിപുലമായ രീതിയിലാണ് കോഴിക്കോടിൻ്റെ ജനത, രാജ്യത്തെങ്ങുമുള്ള ജനങ്ങൾ സ്വീകരിക്കുന്നത് പോലെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ സഹസ്രദീപ സമർപ്പണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ 1000-ഓളം ഭക്തജനങ്ങൾ പങ്കെടുത്ത വലിയ പരിപാടികൾ ഉണ്ടായിരുന്നു. AYODHYAയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ 1000-ലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ ആചരിച്ചു. അതിനുശേഷം ശ്രീരാമ അഷ്ടോത്തര അർച്ചന മുതലായ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. വലിയ രീതിയിലാണ്. കാരണം ഓരോ കാലഘട്ടത്തിലും ജീവിച്ചിരുന്ന ജനങ്ങളൊക്കെ തൻ്റെ കാലഘട്ടത്തിൽ നടക്കുമോ എന്ന് ആഗ്രഹിച്ചിരുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ സ്വപ്നം കണ്ടിരുന്ന ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഈ ദിവസം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ വിപുലമായ രീതിയിൽ തന്നെയാണ് കോഴിക്കോടിന്റെ ജനതയും ഹൃദയത്തിൽ നെഞ്ചിലേറ്റിക്കൊണ്ട് അല്ലെങ്കിൽ ആത്മസമർപ്പണത്തോടു കൂടി ഭക്ത്യാധരണയാണ് അവർ ഈ ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ തന്നെയാണ് രാവിലെ മുതൽ തുടങ്ങിയ ചടങ്ങുകൾ കോഴിക്കോട് ജില്ലയിലെ ഓരോ ക്ഷേത്രങ്ങളിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സ്ഥലത്തും തന്നെ അവസാനിച്ചിട്ടില്ല എന്ന് പറയണം. ഇന്ന് ഇതേ സമയം 1 ലക്ഷത്തോളം വീടുകളിലാണ് ഇതുപോലെയുള്ള ദീപം തെളിയിക്കുന്നത്. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച്, സാംസ്കാരിക സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് ജനങ്ങളുടെ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലൊക്കെ വലിയ രീതിയിൽ ആഘോഷം വിപുലീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. 1 ലക്ഷത്തിലധികം വീടുകൾ ഈ സമയം ഇതുപോലെ ദീപജ്യോതികളാൽ പ്രഭാപൂരിതമാവുകയാണ്. AYODHYAയിൽ എങ്ങനെയാണോ ശ്രീരാമന്റെ വരവിനെ അവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കുന്നത്, രാജ്യമാസകലമുള്ള ജനങ്ങൾ സ്വീകരിക്കുന്ന അതേ വൈകാരിക പരിസരത്തോടു കൂടി തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങളും ശ്രീരാമന്റെ ജന്മഗൃഹത്തിലേക്കുള്ള മടങ്ങിവരവിനെ അല്ലെങ്കിൽ തിരിച്ചുവരവിനെ ബാലരാമനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ആഘോഷങ്ങൾ തന്നെയാണ്. ഇന്ന് രാവിലെ ആരംഭിച്ചതാണ് ക്ഷേത്രത്തിലുള്ള ചടങ്ങുകൾ. ഈ സമയം അവസാനിച്ചിട്ടില്ല. നമ്മൾ സൂചിപ്പിച്ചതുപോലെ 500 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലുള്ള ഈ രാമന്റെ ജന്മഗൃഹത്തിലേക്കുള്ള സ്വന്തം വീട്ടിലേക്കുള്ള പ്രവേശനത്തെ വലിയ രീതിയിലാണ് ഇവർ ഇവിടെ ആഘോഷമാക്കുന്നത്. നാട്ടുകാരുടെയും ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഇവിടെ സഹസ്ര ദീപ സമർപ്പണത്തിന്റെ ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ക്ഷേത്രം ദീപാലങ്കൃതമാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രോഹിണി.
ശരി, രാജ്യമെങ്ങും രാമജ്യോതി തെളിയിക്കുകയാണ്. കോഴിക്കോട്ടും രാമഭക്തർ രാമജ്യോതി തെളിയിക്കുകയാണ്. തത്സമയ വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.